നമുക്ക് നമ്മോടൊപ്പം ആ, കൃഷ്ണചന്ദ്രൻ കൂടിയുണ്ട്. പക്ഷെ കൃഷ്ണചന്ദ്രൻ, യേശുദാസ് അനുസ്മരിച്ചത് സംഗീതത്തിൽ തീർത്ത ബന്ധം എന്നാണ്. അങ്ങയെ സംബന്ധിച്ചും സംഗീതത്തിൽ തീർത്ത ബന്ധം ഉണ്ടാകും, ഒപ്പം ഒരു ജ്യേഷ്ഠ സഹോദരൻ എന്ന ബന്ധമുണ്ടാകും. എങ്ങനെ ഓർക്കാം ഈ വേളയിൽ ജയചന്ദ്രനെ?
ആ, നമുക്ക് ഒരാൾ കൂടെ ഉണ്ടായിരുന്ന ആൾ പോയി കഴിഞ്ഞാലേ നമുക്കതിൻ്റെ വിഷമം കൂടുതലായിട്ട് അറിയുള്ളൂ. ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ പലപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മളിങ്ങനെ, ആ, അത് രവിയേട്ടൻ്റെ കാര്യത്തിൽ ഇപ്പോൾ പറഞ്ഞ രവീന്ദ്രൻ മാസ്റ്റർ രവിയേട്ടൻ്റെ കാര്യത്തിലും അങ്ങനെയാണ് ഉണ്ടായത്. രവിയേട്ടൻ വളരെ നമ്മുടെ അടുത്തൊക്കെ വളരെ ക്ലോസ് ആയിരുന്നുകൊണ്ട് അദ്ദേഹം പോണവരെ നമ്മളൊന്നും വളരെ അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ കേൾക്കാമല്ലോ എന്നുള്ളതാണ്. പക്ഷെ അദ്ദേഹം പോയി കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ നഷ്ടം കൂടുതൽ നമ്മൾ അനുഭവിച്ചത്. അതുപോലെയാണ് ഇപ്പോൾ ജയേട്ടൻ്റെ ജയേട്ടൻ ഉള്ളപ്പോൾ നമ്മൾ തമാശയൊക്കെ പറഞ്ഞ് ജയേട്ടനെ വളരെ ലൈറ്റായിരുന്നല്ലോ, എല്ലാ കാര്യത്തിലും വളരെ വളരെ ലൈറ്റായിട്ട് എടുക്കുന്ന മനുഷ്യനാണ്. ഇപ്പം എനിക്ക് എൻ്റെ കുട്ടിക്കാലം മുതൽ ഞാൻ അദ്ദേഹത്തിൻ്റെ പാട്ടുകളാണ് മത്സരങ്ങൾക്കൊക്കെ പാടിയിരുന്നത്. സന്ധ്യയ്ക്കെന്തിന് സിന്ദൂരായാലും ശരി, ഹർഷബാഷ്പം തൂകി, കരിമുകിൽ കാട്ടിലെ, ഇതൊക്കെ. അതേപോലെ ജയേട്ടനും ദാസേട്ടനും ഉള്ള പോലെ തന്നെ ഞാനും സുശീലാമ്മയുടെ വലിയ ആരാധകനാണ്, ഇപ്പോഴുമാണ്. അപ്പോൾ ദാ അങ്ങനെ ആ കാര്യങ്ങൾ എപ്പോഴും, അപ്പോൾ ജയേട്ടൻ സംസാരിക്കുന്ന എപ്പോഴും റഫി സാബിൻ്റെ പാട്ടുകളെ പറ്റിയിട്ടും ദാസേട്ടൻ്റെ പാട്ടുകളെ പറ്റിയിട്ട്, അതെന്ന് വെച്ചാൽ അറുപതുകളിലെയും എഴുപതുകളിലെയും പാട്ടുകളെ കുറിച്ചാണ് പുള്ളിക്ക് അതിനോടായിരുന്നു കൂടുതൽ. അത് നമ്മൾ അതിനെ കുറ്റം പറയാൻ പറ്റില്ല. എന്താണെന്ന് വെച്ചാൽ ഇവരൊക്കെയാണ് ശരിക്കും ആ ലൈവ് സിംഗിങ് എന്താണെന്നുള്ളത് നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. നമ്മൾ ചിലപ്പോൾ ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആവാറില്ല പുതിയ പാട്ടുകാരെ പറ്റി പറയുമ്പോൾ, നല്ല പാട്ടുകാരാണെന്നുള്ളത് പറയും നമ്മൾ. പക്ഷേ ഇവരെ നമ്മൾ സ്പെഷ്യലായിട്ട് വെക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ജാനകിയമ്മ, സുശീലാമ്മ, ദാസേട്ടൻ, ജയേട്ടൻ, അങ്ങനെയുള്ള ഒരു ലീല ചേച്ചി, അങ്ങനെ ഒരു വന്ന ആ ഒരു തലമുറയിൽ വന്ന വാണി ജയറാമോ, ഞാൻ പേര് വിട്ടിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക, അവരൊക്കെ ലൈവായിട്ട് ഓർക്കസ്ട്രയുടെ കൂടെ ഇപ്പോൾ ജാനകിയമ്മയൊക്കെ നമ്മൾ മറ്റേ ശിങ്കാരവേലനെ ദേവ പോലുള്ള ഒരു പാട്ടൊക്കെ ലൈവായിട്ട് പാടണമെങ്കിൽ അപ്പം അങ്ങനെ പാടി തെളിയിച്ചിട്ടുള്ള ഒരാളാണ് ജയേട്ടനും ആ കാലഘട്ടത്തിൽ അറുപതുകളിൽ വന്നിട്ട്. അപ്പം അങ്ങനത്തെവരോട് നമുക്കൊരു പ്രത്യേക ബഹുമാനവും അങ്ങനെയുള്ളതാണ്. അപ്പം ജയേട്ടനോട് സംസാരിക്കുമ്പോൾ എപ്പോഴും പഴയ കഥകൾ, ഓരോ പാട്ടുണ്ടായതിൻ്റെ കഥകളൊക്കെ എനിക്ക് പറഞ്ഞു എന്നുള്ളത് പലതും ജയേട്ടനും തമിഴിലെ കാര്യങ്ങൾ കൂടുതൽ പറഞ്ഞു എന്നുള്ളത് മലേഷ്യ വാസികൾ എന്നുള്ളത് നമ്മുടെ മലയാളിയായ തമിഴ് പാട്ടുകാരനുമാണ്. ജയേട്ടൻ പറഞ്ഞു തന്നിട്ടുള്ള എനിക്ക് ഏറ്റവും നല്ലൊരു ഓർമ്മ എന്നുള്ളത്, എനിക്കത് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ഇരുട്ടിൻ്റെ ആത്മാവ് എന്നുള്ള പടം ബാബുക്ക കമ്പോസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഭാസ്കരൻ മാഷ് ഇരു കണ്ണീർ തുള്ളികൾ ഒരു സുന്ദരിയുടെ കവിളിണയിൽ വെച്ച് കണ്ടുമുട്ടി, പക്ഷെ അവരൊരിക്കലും അവർ ചേരുന്നില്ല എന്നുള്ള ആ ഒരു വരി, മനോഹരമായ വരികൾ ഭാസ്കരൻ മാഷ് എഴുതിയപ്പോൾ ഒരു ബെഞ്ചിലിങ്ങനെ കിടന്നുറങ്ങിയിരുന്ന ബാബുരാജ് പെട്ടെന്ന് ചാടി എണീറ്റിട്ട് എനിക്കിപ്പോൾ ഇതിന് ട്യൂൺ ചെയ്യണമെന്ന് പറഞ്ഞ് അദ്ദേഹം ഉണ്ടാക്കിയ ട്യൂണാണ് ഇപ്പം നമ്മൾ കേൾക്കുന്ന ട്യൂണെന്നൊക്കെ പറ. അപ്പോൾ ജയേട്ടൻ അതിന് സാക്ഷിയായിട്ട് അവിടെ ഉണ്ടായിരുന്നു എന്നാണ് ജയേട്ടൻ പറഞ്ഞിട്ടുള്ളത്. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ജയേട്ടനാണ് പഴയ കാര്യങ്ങൾ പലതും പറഞ്ഞു തന്നിട്ടുള്ളത്.
ഞാൻ എം എസ് വിശ്വനാഥൻ്റെ കാര്യത്തിലും എനിക്ക് ജയേട്ടനാണ് പല കാര്യങ്ങളും പറഞ്ഞിട്ടുള്ളത്. സൊന്നത് നീദാന എന്ന് പറഞ്ഞ് വളരെ പ്രശസ്തമായ സുശീലാമ്മയുടെ ഒരു പാട്ടുണ്ട് നെഞ്ചിലൊരാലയം എന്നുള്ള പടത്തിൽ. അത് കണ്ണദാസൻ ലിറിക്സ് എഴുതി കൊടുക്കാതെ ലിറിക്സ് എഴുതി കൊടുക്കാതെ റെക്കോർഡിങ്ങിൻ്റെ അന്ന് രാവിലെ ആകുമ്പോൾ ആരോ വന്ന് കംപ്ലൈൻറ്റ് പറഞ്ഞു എന്ന്. അദ്ദേഹം കുറച്ച് ഇതിൽ താല്പര്യമുള്ള ആളായിരുന്നു കണ്ണദാസൻ. അപ്പോൾ അദ്ദേഹം പാട്ട് എഴുതിയിട്ടുണ്ടാവില്ല. അപ്പോൾ വിശ്വനാഥൻ സാറ് ചൂടായിന്ന്, ആ അവൻ അവൻ തണ്ണിയടിച്ച് കിടക്കുന്നുണ്ടാവുമെന്ന് അങ്ങനെ എന്തോ പറഞ്ഞപ്പോൾ പാട്ടിൻ്റെ കോപ്പി വാങ്ങാൻ പോയ ആൾ കണ്ണദാസൻ്റെ അടുത്ത് പറഞ്ഞു അത്ര. അതൊക്കെ ജയേട്ടൻ പറഞ്ഞു തന്ന കഥയാണ്. ഇങ്ങനെ വിശ്വണ്ണൻ ഇങ്ങനെ പറഞ്ഞു, നിങ്ങളിങ്ങനെ അടിച്ച് ഫിറ്റായി കിടക്കുകയായിരിക്കും എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ അപ്പം എഴുതി കൊടുത്ത പാട്ടാണത്, സൊന്നത് നീതാനാ, നീയാണോ അങ്ങനെ പറഞ്ഞത്? പക്ഷെ അത് ആ പടത്തിലെ സിറ്റുവേഷന് കറക്റ്റായിട്ടുള്ള ഒരു വാക്കായിരുന്നു അത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഈ വളരെ എക്സൈറ്റഡ് ആയിട്ടുള്ള കഥകൾ എനിക്കൊക്കെ പറഞ്ഞു തന്നിട്ടുള്ളത് പിന്നീട് നമ്മൾ പല പരിപാടികളിലും രവിമോനെ രവിമേനോനെ പോലെയുള്ളവരും ഞാനും വല്ലപ്പോഴുമൊക്കെ ഇങ്ങനെ പഴയ പാട്ടുകളുടെ കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ ഇതൊക്കെ എടുത്ത് നമ്മൾ പ്രയോഗിക്കാറുണ്ട്. ഇതൊക്കെ ജയേട്ടൻ പറഞ്ഞു തന്ന പല കഥകളാണെന്നുള്ളതാണ് സത്യം.